Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ ടൗണിൽ നിന്ന് 3 കിലോമീറ്റർ മാത്രം മാറി പാലാ തൊടുപുഴ ഹൈവേയുടെ ബൈ റോഡിൽ നിന്ന് 300 മീറ്റർ മാത്രം മാറി അടിപൊളി ഏരിയയിലുള്ള 25 സെന്റ് house പ്ലോട്ടിന്റെ വീഡിയോ ആണ്. ഉടമസ്ഥൻ രണ്ടായിട്ട് മുറിച്ചും കൊടുക്കുന്നതാണ്. നേരെ വടക്കോട്ടോ പടിഞ്ഞാറോട്ടോ വീട് വെക്കാൻ പറ്റിയ കിണർ വെള്ളം കിട്ടുന്ന മനോഹരമായ ഒരു സ്ഥലമാണ്. ഈ വാഴ വെച്ചിരിക്കുന്ന മൊത്തം ഏരിയ ഉണ്ട്. രണ്ടായിട്ട് മുറിച്ചും കൊടുക്കുന്നതാണ്. സെന്റിന് 1,30,000 രൂപ മാത്രമാണ് വില പറയുന്നത്. ഇത് കൂടാതെ ന്യായമായ മേൽപ്പണം കൊടുത്ത് പാലാ സൈഡിലേക്ക് വീടുമായിട്ട് മാറ്റവും പിടിക്കുന്നതാണ്. എക്സ്ചേഞ്ച് നോക്കുന്നതാണ്. ന്യായമായ മേൽപ്പണം കൊടുത്തിട്ട് വീടുമായിട്ട് ഈ പ്ലോട്ട് മാറാവുന്നതുമാണ്. പാലാ തൊടുപുഴ ഹൈവേ ഞൊണ്ടിമാക്കൽ കവലയിൽ നിന്നും പ്രവിത്താനത്തിന് ബൈ റോഡുണ്ട്. ആ ബൈ റോഡിൽ നിന്ന് 300 മീറ്റർ മാത്രമാണ് ഈ സ്ഥലത്തേക്ക് ദൂരം വരുന്നത്. അടിപൊളി ഏരിയയാണ്. പാലാ ടൗണിൽ നിന്ന് 3 കിലോമീറ്റർ മാത്രം മാറി മുറിച്ചും കൊടുക്കുന്ന, മേൽപ്പണം തന്ന് എക്സ്ചേഞ്ചും പിടിക്കുന്ന മനോഹരമായ ഈ 25 സെന്റ് പ്ലോട്ട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.